ഇന്ന് ഞാൻ അരി ലഡുവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്കായി ഒരു മുക്കാൽ കപ്പ് നാടൻ അരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അരിച്ചെടുക്കണം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഇതിട്ട് കൊടുക്കാം. ഇതിൻ്റെ വെള്ളമൊന്ന് മാറുന്നത് വരെ ഫ്ലെയിം കൂടിയ രീതിയിൽ വെച്ചതിന് ശേഷം കുറച്ചൊന്ന് തീ കുറച്ച് കൊടുക്കണം. കുറഞ്ഞ തീയിൽ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഇതുപോലെ വറുത്തെടുക്കണം. അരി പൊട്ടിത്തെറിക്കും. ഇതാണതിൻ്റെ പാകം. ആ സമയമാകുമ്പോൾ തീ ഓഫ് ചെയ്യും. ഇനി കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുക്കണം. ദേ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ മധുരം എത്രയാണോ അതനുസരിച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെത്തി ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ തിരുമണം. അതിനുശേഷം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ദേ ഇതുപോലെ. ഇപ്പോൾ നമ്മുടെ അരി ലഡ്ഡു റെഡിയായി. ഇത് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കുറച്ച് കൂടുതൽ ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒപ്പം സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.